ഏകദേശം ഒരു 30 വർഷത്തോളമായിട്ടുള്ള ഗ്രൗണ്ടാണ്. 30 വർഷത്തിൽ കൂടുതലായിട്ടുണ്ടായിരിക്കാം. നമ്മൾ ചെറുപ്പകാലത്തിലൊക്കെ ഇവിടെ ഒരുപാട് ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് ഈ ഒരു നമ്മൾ കാണുന്ന അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീടുകൾ വന്നു തുടങ്ങി. അതുകൊണ്ട് ഇനി അടുത്തൊരു തവണ ചിലപ്പം വരുന്ന സമയത്ത് ഇവിടെ വീട് വരാൻ ചാൻസ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥലമില്ലാത്തൊരു പ്രശ്നത്താൽ ആളുകളിങ്ങനെ കൂടി വരുന്ന, കുടുംബങ്ങൾ കൂടി വരുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഒരു ഗ്രൗണ്ടൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നു.
നമ്മളെ ഇനിയിപ്പോൾ ഗ്രൗണ്ട് നമുക്ക് ഗവൺമെൻറ് തലത്തിൽ കിട്ടാൻ ഒരു വഴിയേ ഉള്ളൂ. ഇവിടെ ഇലക്ഷൻ വരുമ്പോൾ അതിൻ്റെ വേണ്ടപ്പെട്ട ആളുകളെ കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഗവൺമെൻറ് തലത്തിലൊരു ഗ്രൗണ്ട് വേണം, ആരെ സപ്പോർട്ടാണ് നമുക്കുള്ളത്, അതിനനുസരിച്ച് നമുക്ക് നീങ്ങാം. ഒരു 500-1000 ആളുകളെ നമുക്ക് ഇവിടുന്ന് സംഘടിപ്പിക്കാൻ പറ്റും. വോട്ടുള്ള ഏക്കന്മാരെ തന്നെ പറ്റും, 18 വയസ്സായ.
ഏതായാലും സന്തോഷം.
ഇപ്പം എല്ലായിടത്തും ഇല്ല. ഇപ്പോൾ ഇത് എല്ലാവർക്കും പ്രശ്നങ്ങൾ, സ്ഥലം കൊടുക്കണ പ്രശ്നം, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അതെ, പ്രശ്നങ്ങളൊക്കെ ആയിട്ട്. അതെ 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 ഏതായിരുന്നാലും സന്തോഷം. വന്നുകൊണ്ട് ഒരു 30 കൊല്ലം നമുക്കിവിടെ കളിക്കാൻ പറ്റി.
അതെ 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 അതെ.
ആ ബീച്ചൊക്കെ എപ്പോഴും സ്ഥിരമായിട്ട് വരില്ല കളി കാണാൻ?
എന്നും വരലുണ്ട്.
എന്നും വരും.
ആ,
എത്ര കൊല്ലമായിട്ട്?
10 കൊല്ലായി
10 കൊല്ലമായിട്ട് കളി കാണാൻ പേരാ കളിക്കാനാ കളി കാണാൻ വെച്ച്.
കളി കാണാൻ.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് നമ്മളെ കളി ഗ്രൗണ്ടിലാണുള്ളത്. നമ്മളെ ഒരുപാട് കാലമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളെ ഗ്രൗണ്ടാണ്, സ്വന്തം ഗ്രൗണ്ട്. നമ്മളിപ്പോൾ ഇതാ ഈ സീസണിൽ ഏകദേശം ഒരു 10 കളിയാണ്, ഒരു 15 കളിയൊക്കെ തന്നെ കളിച്ചിട്ടുള്ളൂ. നമ്മൾ ഓൾ കേരള ട്രിപ്പിൻ്റെ ശേഷം വന്നതാണ്. നമ്മളിപ്പോൾ ഇനി 2 ദിവസം കഴിഞ്ഞാൽ പ്രവാസ ലോകത്തേക്ക് ഖത്തറിലേക്ക് അഗൈൻ പറക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ലാസ്റ്റ് ഒരു എൻഡിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നത്തെ ഒരു കളിയും കൂടി കഴിഞ്ഞാൽ നമ്മൾ നിർത്തി, നമ്മൾ ബുട്ടയിച്ച് ഇനി ഖത്തറിലാണ് <laughs> അടുത്ത കളി. അപ്പോൾ ഏതായിരുന്നാലും നമ്മളെ ഈ ഒരു ഗ്രൗണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം ഒരു 30 വർഷത്തോളമായിട്ടുള്ള ഗ്രൗണ്ടാണ്. 30 വർഷത്തിൽ കൂടുതലായിട്ടുണ്ടായിരിക്കാം. നമ്മൾ ചെറുപ്പകാലത്തിലൊക്കെ ഇവിടെ ഒരുപാട് ടൂർണമെൻറ്റും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ചെറുപ്പം എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു LP school, UP school ആ ഒരു റേഞ്ചിലുള്ള സമയത്തൊക്കെ ഉണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ പിന്നെ ഇങ്ങനെ പിച്ച വെച്ച് ഇങ്ങനെ മുന്നോട്ട് ഓരോ സ്റ്റെപ്പ് കയറി നമ്മൾ കളിയിലേക്ക് ഇറങ്ങി കളി തുടങ്ങിയതിന് ശേഷം പിന്നെ ഇങ്ങനെ ഓരോ സ്റ്റേജ് സ്റ്റേജ് മുന്നോട്ടെത്തി നമ്മൾ പിന്നെ ഏകദേശം ഇപ്പോൾ ഒരു 10-15 വർഷമായിട്ട് നമ്മൾ കളിക്കുന്നുണ്ട്. അതെല്ലാം അൽഹംദുലില്ലാ റാത്തായിട്ട്. അപ്പോൾ ഏതായിരുന്നാലും ഓരോ സീസണിൽ നാട്ടിലേക്ക് വെക്കേഷനിലെ സമയത്തൊക്കെ നമുക്ക് അവിടെ കളിക്കാൻ പറ്റില്ലുണ്ട്. ഏതായിരുന്നാലും നമ്മൾ കുട്ടികൾ അടിപൊളിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രാവശ്യം കൂടി കളിക്കണം ലാസ്റ്റായിട്ട്. പിന്നെ അതിലുപരി ഞങ്ങൾ പിന്നെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ഈ ഒരു നമ്മൾ കാണുന്ന അടുത്തുള്ള സ്ഥലങ്ങളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ വീടുകൾ വന്നു തുടങ്ങി. അതുകൊണ്ട് ഇനി അടുത്തൊരു തവണ ചിലപ്പം വരുന്ന സമയത്ത് ഇവിടെ വീട് വരാൻ ചാൻസ് ഉണ്ടോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില സ്ഥലമില്ലാത്തൊരു പ്രശ്നത്താൽ ആളുകളിങ്ങനെ കൂടി വരുന്ന, കുടുംബങ്ങൾ കൂടി വരുന്ന സമയത്ത് ചിലപ്പോൾ ഈ ഒരു ഗ്രൗണ്ടൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നു. അതിലുപരി നമ്മൾ അടുത്ത സ്ഥലത്തൊക്കെ അതാ ഒരുപാട് ആൾക്കാർ, പണ്ട് കളിച്ചിരുന്ന ആൾക്കാർ ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ അടുത്തൊക്കെ നമ്മൾ അഭിപ്രായം ചോദിക്കുക. അതുപോലെ തന്നെ കളിക്കുന്ന ആ ഒരു ഇതാ മക്കൾ അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്, കോളായിട്ടുണ്ട്. അപ്പോൾ ഏതായിരുന്നാലും നമുക്ക് അവരുടെ അടുത്തൊക്കെ അതിൻ്റെ ഓരോരോ റിവ്യൂ ചോദിക്കുക. മക്കളൊക്കെ ഇവരൊക്കെ ജനിക്കുന്നതിന് മുന്നുള്ള ഗ്രൗണ്ടാണ്. ഏതായാലും നമ്മൾ കൂടുതൽ കാഴ്ചകളിലൊക്കെ പോകാം. നമ്മളെ ഗ്രൗണ്ടാണ്, സ്വന്തം ഹോം ഗ്രൗണ്ടാണ്. അതാ പ്ലെയറൊക്കെ ഇവിടെ അടുത്തിരിക്കുന്നുണ്ട് കേട്ടോ.
ഇല്ല,
പിള്ളേരെ കണ്ടാ എത്ര വർഷമായിട്ട് കളിക്കുന്നുണ്ടേ?
Football ഇപ്പൊ കളി നിർത്തി കുറച്ചായി.
കളി നിർത്തി ഇടയ്ക്കിടയ്ക്ക് വരും. ഇതേപോലെ അതാ ഗ്രൗണ്ട് ഇനി കുറച്ച് കാലം കഴിഞ്ഞാൽ ചിലപ്പോൾ ഗ്രൗണ്ട് പോയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനത്തെ ഗ്രൗണ്ടൊന്നും കിട്ടൂല കേട്ടോ.
ഞായറാഴ്ച
നിറച്ച് കളിച്ചു അല്ലേ?
അപ്പോൾ നമ്മൾ കൂടെ ബഷീറുണ്ട്, നമ്മളെ ഗോൾ കീപ്പറാണല്ലേ. നീ പ്രൊഫഷണൽ കളിക്കാൻ പോലുണ്ടോ ടൂർണമെൻറ്റ്സിനൊക്കെ?
ഗോൾ കീപ്പർ. എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ കിട്ടും.
അതെ അതെ അതെ, നമ്മളെ നാട്ടിൻ്റെ ഗോൾ കീപ്പറാണ് നമ്മളെ ടീമിൻ്റെ. എന്താണ് പറയാനുള്ളത്? എത്ര വർഷമായിട്ട് ഇനി ഇവിടെ കളിക്കുന്നുണ്ട്?
ഞാൻ 2-4 കൊല്ലമായിട്ട്.
4 വർഷമായിട്ടുള്ളൂ അല്ലേ? അപ്പോൾ ശരിക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 10, 28, 30 വർഷത്തിൻ്റെ പഴക്കമാണ് നമ്മളെ ഗ്രൗണ്ടിന്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ജനിക്കണീന് മുന്നേ തന്നെ കളി തുടങ്ങിയിട്ടുണ്ടാവും.
കളി തുടങ്ങിയിട്ടുണ്ടാവും.
അപ്പോൾ എന്താണ് നമ്മളെ ഗ്രൗണ്ടിനെ കുറിച്ചും അതേപോലെ തന്നെ കളീനെ കുറിച്ചിട്ടൊക്കെ പറയാനുള്ളത്? അതിൻ്റെ പക്ഷേ ഇപ്പം ഇനി ചിലപ്പോൾ നാളെ അടുത്ത കാലത്തൊക്കെ ഇപ്പോൾ ഒരുവിധം സ്ഥലത്തൊക്കെ വീടുകളായിട്ട് വന്നു തുടങ്ങി.
എന്താണ് അടുത്ത കൊല്ലമാകുമ്പോഴത്തേന് കളി ഉണ്ടാവുന്നൊന്നും പറയാൻ പറ്റൂല.
അപ്പോൾ പറയാൻ പറ്റില്ല. അപ്പോൾ എന്താണ് പറയാനുള്ളത്?
എന്താ
ഗ്രൗണ്ട് ഇനിയിപ്പോൾ ഇതേപോലത്തെ ഒരു ഗ്രൗണ്ട് വേറെ നമ്മളെ നാട്ടിൽ വേണോ, എങ്ങനെയൊക്കെയാണെന്നാണ്?
വേറെ അത് വേണോ? അത് നമ്മൾ നോക്കണം. ഈ ഗ്രൗണ്ട് എങ്ങനെ അടുത്ത കൊല്ലത്തിന് കിട്ടിയില്ല നമ്മൾ വേറെ നോക്കണം. കളി നമ്മൾ വിട്ടിട്ട് ഒരു പരിപാടിയല്ല.
അതെ അതെ അതെ, അല്ല ഞാൻ പറഞ്ഞ ഇത്രയും വർഷമായിട്ടുള്ളൊരു ഗ്രൗണ്ടാണ്. അപ്പോൾ അതുകൊണ്ട്
ആ ഇത് പോകുമ്പോൾ വേറെ Missing ആണ്. കാരണം കാലങ്ങളായിട്ട് കളിച്ചു തരുന്ന ഇതിലല്ല.
അപ്പോൾ നമ്മൾ അടുത്തൊരു ലെജൻഡ് പ്ലെയർ ഉണ്ടാ. പണ്ട് ഇവിടെ എന്താ പറയുക ഗ്രൗണ്ടിൽ ആടിത്തി മറിക്കുന്ന ഈ വിങ് പോസ്റ്റിൽ നിന്നൊക്കെ അടിച്ച് ഈ ഒരു പോസ്റ്റിൽ കോള് കളിക്കുന്ന നമ്മളെ ഷെയ്ദ്. എന്തായിരുന്നു ഇപ്പം കളി ഇല്ലല്ലേ?
ഇപ്പം കളിക്കണില്ല.
അല്ലേ എന്തിയാ കളിക്കാത്തത്?
കളിക്കാട്ട് ഇപ്പോൾ പഴയമാതിരിക്കല്ലല്ലോ, പ്രാരാബ്ധ കാര്യങ്ങളൊക്കെ ആയില്ലേ.
ആ
ഇങ്ങനെ
അങ്ങനെ അല്ലേ? ഓക്കെ, അതിനൊക്കെ ഒരു എന്താ പറയുക ഒരു റിലാക്സ്.
കളിക്കണം എന്നുണ്ട്.
ആ
നമ്മളെ ശാരീരിക പ്രശ്നം കൊണ്ടാണ്.
അങ്ങനെ അല്ലേ? ഒഴിവില്ല, സമയമില്ല,
സമയമില്ലായി മാത്രമല്ല, നമ്മളെ ശാരീരിക ബുദ്ധിമുട്ടുകളും ഉണ്ട്.
അങ്ങനെയുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ അന്ന് കളിച്ചിരുന്ന സമയത്ത് എന്തായിരുന്നു, ഹാപ്പി ആയിരുന്നല്ലേ?
പൊളില്ലേ.
എത്ര വർഷം കഴിഞ്ഞിട്ടിപ്പോൾ നമുക്കിപ്പോൾ ഈ ഗ്രൗണ്ടിൻ്റെ ഹിസ്റ്ററി വെക്കണം? എത്ര വർഷമായിട്ടുണ്ടാവും ഇപ്പോൾ ഈ ഗ്രൗണ്ട്?
ഏകദേശം ഒരു 30-35 വർഷമൊക്കെ ആയിട്ടുണ്ടാവും. എൻ്റെ ചെറുപ്പം മുതലാണ്.
35 വർഷമുണ്ട്.
എനിക്കിപ്പോൾ 35-36 വയസ്സായി.
അതെ അതെ, ആ ഒരു സമയം മുതലേ ഉണ്ട്.
ആ സമയം മുതലുണ്ട്.
അപ്പോൾ അതാണ് ഇവിടെ കളിച്ചിരുന്ന ആൾക്കാരാണ് ഇവരൊക്കെ. ഒരുപാട് ആൾക്കാർ ഇനിയിപ്പോൾ അപ്പുറത്തൊക്കെ വന്നിരിക്കുന്നുണ്ട്. ആ കളിനോടുള്ള ഇഷ്ടം കൊണ്ടാണ്. അപ്പോൾ ഇതിൽ കൂടി പാസ് ചെയ്ത് പോകുമ്പോഴൊക്കെ ആൾക്കാർ കുറച്ചൊരു 2 മിനിറ്റ് സ്റ്റോപ്പായിട്ടാണ് ഇവിടുന്ന് മുന്നോട്ട് പോകുള്ളൂ. അപ്പോൾ അതാണ് അവസ്ഥ. തിരിച്ചു വരും, കളിക്കാനേ വരും. എന്നാലും Football നമുക്കെന്നും ഹാപ്പിയാണ്.
ഓക്കെ.
വാശിയേറിയ മത്സരം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിലുപരിതാ ഫസ്റ്റത്തെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടല്ലേ? എങ്ങനെയാണ് എങ്ങനെ ഫസ്റ്റ് ആദ്യം കളി തുടങ്ങി ഫസ്റ്റ് 15 മിനിറ്റ് അല്ലേ?
ഫസ്റ്റ് 15 മിനിറ്റ്, 15 മിനിറ്റ്.
അതിന് ശേഷം പിന്നെ 10 മിനിറ്റ് 10 മിനിറ്റ് തോൽക്കുന്ന ടീം കയറി കൊടുക്കുക.
പിന്നെ ഇങ്ങനെ 10 മിനിറ്റ് തോറ്റ ടീമിൽ നിന്ന് ആൾ കയറി കൊടുക്കുക.
ഏകദേശം ഒരു 14 എന്നല്ല സെവൻസിൻ്റെ ആൾക്കാർ 14 ആൾക്കാർ അവിടെ കളിക്കാൻ 14 ടോട്ടൽ പറ്റുള്ളൂ. അപ്പോൾ അപ്പുറത്തപ്പുറത്തൊക്കെ ആൾക്കാരുണ്ടാവും, 14 കൂടുതൽ ആൾക്കാർ വരും. ആ സമയത്ത് 10 മിനിറ്റ് ആക്കും അല്ലേ?
ആ 10 മിനിറ്റ് ആവുക. ഇന്ന് പിന്നെ കുറച്ച് ആൾ കുറവുണ്ട്.
10 മിനിറ്റ് ആക്കി. ആ
ഇന്ന് പിന്നെ ഓരോരുത്തർ ഓരോ വഴിക്ക് ഇങ്ങനെ തിരിഞ്ഞുകൊണ്ട് 2-3 ആൾക്കാരുള്ളൂ പുറത്ത്.
ആ ആ ആ ഇനിവിടെ ഇപ്പോൾ എത്ര വർഷമായിട്ട് കളിക്കുന്നുണ്ട്?
ഞാനിപ്പോൾ ഒരു 5 വർഷമായിട്ട് കളിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയ അസുഖം വന്ന് എനിക്ക്. അപ്പോൾ ഇങ്ങനെ ഒരു കൊല്ലമായിട്ട് പിന്നെ കളിച്ചിട്ടില്ല. അപ്പോൾ കുറച്ചായിട്ട് കളിക്ക് തുടങ്ങിക്കണേന് വീണ്ടും വീണ്ടും കളി കാണുമ്പോൾ എന്താ കളിയോടുള്ള ഇഷ്ടം, ഭയങ്കര വൈബാണ്.
വീണ്ടും ഇവിടെ എത്തുമ്പോൾ കളി കാണുമ്പോഴുള്ള ആ ഒരു അതെ കളിനോടുള്ള ഇഷ്ടം, അത് മലപ്പുറത്തേക്കുള്ള ഒരു വികാരമാണ്.
ആ വൈകുന്നേരം കളിക്കണ്ട കളിക്കണ്ടെന്ന് വിചാരിക്കും. പിന്നെ ആ ഈവനിങ് ആകുമ്പോൾ ഒരു വൈബാണ്, പിന്നെയും കളിക്കാനൊക്കെ ഇറങ്ങും. പിന്നെ കുറച്ച്
അതെ, അത് മാത്രമല്ല നമ്മളെ ഈ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു കോർട്ടിൽ കളിക്കുന്നതും അതേപോലെ തന്നെ നമ്മളെ ടർഫിൽ കളിക്കുന്നതും ഭയങ്കര വ്യത്യാസമാണ്. എന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് ഇപ്പോൾ ലിഗ്മെൻറ്റ് ഇഞ്ചുറീസ് വന്നിട്ട് പല ആൾക്കാരും ബുദ്ധിമുട്ടായിട്ട് കിടക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ ഈ ഒരു സമയം ഒരു 6 മാസമെങ്കിലും ഈ ഒരു ഗ്രൗണ്ടിൽ കളിക്കുമ്പോൾ അതൊരു വൈബ് തന്നെ അല്ലേ?
പിന്നെ അടിപൊളിയാണ് ഈ ഗ്രൗണ്ട്. കുറേ കാലമായിട്ട് ഞങ്ങളെ വലിയവരാണ് ഇതിനവിടെ കളിച്ചിരുന്നത്. പിന്നെ ഞങ്ങൾ കളി തുടങ്ങി. ഇനി അടുത്ത കൊല്ലത്തിന് കിട്ടുമോ തന്നെ സംശയമാണ് ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ.
സംശയമാണ്. അപ്പോൾ അതാണ് ഞാനും ചെയ്തത്. ഞാനും നമ്മളും എല്ലാവരും പോയി കളിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ചിലപ്പോൾ ഈ ഗ്രൗണ്ടൊക്കെ ഓർമ്മയായാലോ എന്നുള്ള ഉദ്ദേശിച്ചാണ് എടുത്തത്. ഏതായാലും വളരെ സന്തോഷം. നമ്മളിങ്ങനെ കൂടുതൽ എല്ലായിടത്തും പോയി വെക്കാം. ഓക്കെ, നമ്മളെ കളിയോടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടല്ലേ, വാശിയേറിയ മത്സരം. പണ്ടത്തെ ഗോൾ കീപ്പർ ആയിരുന്നു മിസ്റ്റർ കബീർ.
കബീർ കബീർ.
കബീറാണത്. കബീറ.
കളിയൊക്കെ നല്ല ഉഷാറാണ്. ഒരു 10-25 കൊല്ലല്ലേ, 25 27 കൊല്ലം,
ആ, ഏകദേശം ഇവിടെ ഒരു 25 കൊല്ലമായിട്ടുണ്ടാവും കളി തുടങ്ങിയിട്ട്.
25 കൊല്ലം മേലായിട്ടുണ്ടാവും.
പണ്ട് നമ്മളെ ചെറുപ്പത്തിലൊക്കെ ഇവിടെ കളി തുടങ്ങി.
പിന്നെ ഇപ്പൊ കളിക്കലില്ല,
ഇപ്പോൾ കളിക്കലില്ല, ഞാൻ കളിക്കലില്ല, ഞാൻ വിരമിച്ചാണ്.
ഒരുമിച്ചില്ലേ?
ഗോളി വിരമിച്ച് ഇപ്പം
ആ ബോൾ താഴത്തേക്ക് വെച്ചിക്കട്, ഇതൊക്കെ കുറക്കണട്ടാ.
ഓള് ഇവിടെ ഉണ്ട്. സൈനുദ്ദീൻ നമ്മളെ മുൻ കളിക്കാരുണ്ട് അവിടെ ഇരിക്കുന്നത്.
പിന്നെ
മുൻ സ്റ്റോപ്പർ സൈനുദ്ദീൻ സ്റ്റോപ്പറാണ്.
കളിക്കാർ ബാക്കാണ് നമ്മളെ.
സൂപ്പർ അല്ലേ? ഏത് പന്തിനെ ഏത് തരത്തിൽ മായാജാലം തീർപ്പിച്ചത്, പന്ത് കുത്തിയിട്ട് അടിച്ചിട്ട് ഗോള്.
പഴയകാല ഏതൊരു മഴയത്ത് കറങ്ങി അപ്പം പന്ത് ഇവിടെ കിടക്കുന്ന പന്ത് കറങ്ങിയിട്ട് രണ്ട് കാലായിട്ടൊക്കെ അടിക്കും.
ആ ബോള് ആ കാലെപ്പോഴും നിലയിലുണ്ട് അപ്പോഴും പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ?
അതൊരു കാലിനൊരു ഇത് ചെറിയ
പിന്നെ നമ്മളെ ഗോൾ കീപ്പറുടെ മോനാണിത്.
എന്താണ് സൈനുദ്ദീൻ അങ്ങോട്ടേക്ക് ഒന്ന് പറഞ്ഞു കൊടുക്ക്.
ഇപ്പം സ്റ്റോപ്പറെ ജൂനിയർ സൈനുദ്ദീൻ.
അടുത്ത വരാൻ പോണ ജൂനിയർ സൈനുദ്ദീൻ. ആ കൊടുക്ക്, മൈക്ക് കൊടുക്ക്. എന്താ പറയാനുള്ളത്? അല്ല, രണ്ട് വാക്കുകൾ നമ്മളെ.
പരിപാടിയല്ലേ കളിനെ ഇവിടുത്തെ പഴയ നമ്മളെ ഓർമ്മകളൊക്കെ.
പറയാനുള്ളതൊക്കെ ഇവർ പറഞ്ഞില്ല, ഇതൊക്കെ തന്നെയാണ് നമ്മളെ മെയിൻ ഗോളി. അതൊക്കെയാണ് എന്ത് ഗോളി എന്നറിയോ, പറന്ന് പിടിക്കലേനാള്.
ആ
വിരമിച്ച് പറഞ്ഞില്ലടാ.
പക്ഷെ എന്താ കാട്ടിയപ്പോൾ പ്രവാസി ആയതോട് കൂടി വയറ് കൂടി കളിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷനിലായി പോയി.
പഴയ കാലത്ത് നമ്മളെ ഇവിടെ അറിയപ്പെടുന്ന ഗോളിയായിരുന്നു. അതൊക്കെ ഒരു കാലം.
ഏതായാലും കുഴപ്പമില്ല, വന്ന ടൈമിലൊക്കെ നല്ല കളിച്ച് നല്ല എൻജോയ് ചെയ്ത്.
അന്ന് ഫുള്ള് പുറത്തേക്കൊക്കെ കളിക്ക് പോയിരുന്നു.
ഇപ്പം ഇനിയിപ്പോൾ ഏതായാലും പുള്ളി വലിയ ടെൻഷൻ എന്താണെന്ന് വെച്ചാൽ മറ്റന്നാൾ പോവാണ്.
ഇവിടെ നാട്ടിലൊന്നും ഉണ്ടായില്ലേ, ഫുൾ ടൈം അഖിലേന്ത്യയിലൊക്കെ
ആ അതല്ലേ, കുറച്ചും കൂടി അപ്പുറത്തുണ്ട് നമ്മളെ കാക്കാരൊക്കെ അടിക്കുന്ന, അവരോട് ചോദിച്ചു നോക്കാം.
അപ്പോൾ ആ ഒരു ടെൻഷനിലാണ്. ഏതായാലും കുഴപ്പമില്ല,
ലെജൻഡ് പ്ലേയേഴ്സ് ആണ്.
പഴയകാല കളിക്കാരുണ്ട് അവിടെ.
അതെ അതെ അതെ.
മെയിൻ കളിക്കാർ. അപ്പോൾ അവരായിട്ടൊക്കെ ഒന്ന് പോയിട്ട് എല്ലാ കാര്യങ്ങളൊന്ന് ചോദിച്ചറി.
ഓക്കെ, ഇതൊക്കെ വരാൻ പോകുന്ന ജൂനിയേഴ്സ് പ്ലേയേഴ്സാണ് കേട്ടോ. നമുക്ക് ഗ്രൗണ്ടിലേക്ക് ഇനി നെക്സ്റ്റ് വരാൻ പോകുന്നതാണ്. നമ്മളിപ്പോൾ ഇതേപോലെ തന്നെ വന്നതാണ്. ഒരു ഹായ് എടുത്തോ, ഒരു ഹായ് എടുത്തോ, ഒരു ഹായ്. അപ്പോൾ ഗോപിയേട്ടൻ എന്താ പറയാനുള്ളത്? ഗോപിയേട്ടൻ വൈകുന്നേരം ഇങ്ങനെ കളി അല്ല, ഒരു മനസ്സ് റിലാക്സ്, ഒന്ന് സന്തോഷം കിട്ടാൻ വേണ്ടിയിട്ട് വരാനാവില്ലേ? നമ്മളെ കളി ഇവിടുന്ന് ഇങ്ങനെ സൂപ്പറായിട്ട് കാണാൻ പറ്റുന്നില്ലേ?
ആ ആ എന്നും വരലുണ്ട്.
എന്നും വരൂലേ? പ്രവാസിയായിരുന്നേ? പ്രവാസിയായിരുന്നോ?
പ്രവാസി ഒരു 10-25 വർഷമായിട്ട്.
ആ, എവിടെയായിരുന്നു?
ഇല്ല ഇല്ല.
അല്ല, ഇല്ലായിരുന്നു അല്ലേ? അപ്പോൾ ഗോപിയേട്ടൻ പറഞ്ഞ് പണ്ട് ഓമച്ചുപ്പുഴ ഇതിൻ്റെ കുറച്ച് അപ്പുറത്തുള്ള പാടത്തായിരുന്നു കളി. അതിന് ശേഷമാണ് പിന്നെ ഇവിടെ കളി തുടങ്ങിയല്ലേ?
ആ ആ
ഇപ്പോൾ അവിടുത്തെ ആൾക്കാരും പുറപ്പുറം അതേപോലെ തന്നെ നമ്മുടെ നാട്ടിലെ ആൾക്കാരും എല്ലാവരും കൂടി ഒരുമിച്ചാണ് ഇപ്പോൾ കളിക്കുന്നത്.
ഒരുമിച്ച്
ആ, അപ്പോൾ എന്താ പറയണേ, എന്താ സന്തോഷം ഉണ്ടാ?
സന്തോഷം തന്നെ. വൈകുന്നേരം ഒരു നേരം പോക്കല്ലേ,
ചിലപ്പോൾ നമുക്ക് അതെ അതെ അതെ, വൈകുന്നേരം അതുപോലെ തന്നെ കുട്ടികളെ കളി കാണുമ്പോൾ
ഒരു മണിക്കൂർ 1.5 മണിക്കൂർ അങ്ങനെ ഉണ്ട്.
ആ ആ അത് മാത്രമല്ല, പിന്നെ നമ്മളെ ചിലപ്പോൾ ഇനിയിപ്പോൾ കാലം കൊണ്ട് ചിലപ്പോൾ ഇവിടെയൊക്കെ ഗ്രൗണ്ടൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. എല്ലായിടത്തും വീടായി വന്ന് അപ്പോൾ ചിലപ്പോൾ ഇനി ഗ്രൗണ്ട് പോകാൻ ചാൻസ് ഉണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അത് ചിലപ്പോൾ അതൊക്കെ നിൽക്കും.
അതെ
അപ്പോൾ അതുകൊണ്ട് അതിന് മുന്നോടിയായിട്ട് ഒരു വീഡിയോ ഒക്കെ എടുത്ത് നമുക്ക് ഇന്ന് ഒരു ഓർമ്മക്കായിട്ട് നിർത്താൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്തിട്ടുള്ളത്.
അതെ അതെ, നല്ല കാര്യമാണല്ലോ.
<laughs> ഏതായാലും സന്തോഷം.
ഇപ്പം എല്ലായിടത്തും ഇല്ല ഇപ്പം ഇത്, എല്ലാവർക്കും പ്രശ്നങ്ങൾ, സ്ഥലം കൊടുക്കണ പ്രശ്നം, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അതെ, പ്രശ്നങ്ങളൊക്കെ തന്നെ. അതെ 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 അതെ, ഏതായിരുന്നാലും സന്തോഷം. നീണ്ട ഒരു 30 കൊല്ലം നമുക്കിവിടെ കളിക്കാൻ പറ്റി.
അതെ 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 അതെ.
സുഫിയാനും അതുപോലെ തന്നെ ബഷീറും നമ്മളടുത്ത പ്രദേശത്ത് നിന്ന് അമച്ചുപ്പേനെ തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ എല്ലാവരും കൂടിയാണ് ഇപ്പോൾ കളിക്കുന്നത്. ഒരു നാട്ടിലുള്ള ആൾക്കാർ മാത്രം കൊണ്ട് ഇവിടെ ഇപ്പോൾ കളി നടക്കൂല അല്ലേ?
ഇല്ല ഇല്ല.
അതെ. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എല്ലാവരും ഉണ്ട് ഇപ്പോൾ ഒരുമിച്ചാണ് കളിച്ചുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്താണ് ബഷീറ, ആദ്യത്തെ 10 മിനിറ്റ് കഴിഞ്ഞ് തോറ്റാ
ആ തോറ്റ് അപ്പോൾ കയറിയതാണ്.
അങ്ങനല്ലേ?
ഇനിയിപ്പോൾ അടുത്ത 10 മിനിറ്റ് ഇറങ്ങും.
ആ സുഫിയാന, എന്താ പറയാനുള്ളത് ഗ്രൗണ്ടിനെ കുറിച്ച്? നമുക്ക് ചിലപ്പോൾ നമ്മളിപ്പോൾ നിലവിലിപ്പോൾ ഗ്രൗണ്ട് ഇപ്പോൾ ഏകദേശം 10-30 കൊല്ലമായിട്ട് ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ഗ്രൗണ്ട് ചിലപ്പം ഇവിടെ അടുത്തൊക്കെ സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ ഓരോരോ സ്ഥലത്ത് ഇപ്പോൾ നമുക്കറിയാലോ, എല്ലാവരും ആളുകൾ ഇപ്പോൾ ഇങ്ങനെ കൂടി വരുന്ന സമയത്ത് അതിപ്പോൾ വീട് വരും.
മണ്ണിട്ടിങ്ങാണ്ട് ഇങ്ങനെ പോവും.
ചില പ്രതിസന്ധി ഘട്ടങ്ങൾ വരുന്ന സമയത്ത് കണ്ടില്ലേ. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്? ഗ്രൗണ്ട് പോയി കഴിഞ്ഞാൽ ഉള്ളൊരു ദുഃഖം, അതുപോലെ തന്നെ ഗ്രൗണ്ട് പോവുകയാണെങ്കിൽ കേട്ടോ, ഇനി പറയാൻ പറ്റില്ല, ഇനി നീണ്ടു പോവുകയാണെങ്കിൽ അത്രയും സന്തോഷം.
എന്ത് നമ്മളെന്ത് പറയാച്ചിട്ട്, നമ്മൾ കുറേ പ്രതികരിച്ചിട്ടൊന്നും കാര്യമില്ല.
ആ,
ആരും നമ്മളപ്പം നിൽക്കാനൊരു മനുഷ്യൻ ഉണ്ടാവില്ല, അതുണ്ടാവില്ല.
അതുണ്ടാവില്ല അല്ല, പ്രതികരിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ സാഹചര്യങ്ങളും നോക്കണം. നമ്മളിപ്പോൾ എല്ലാവരും നമ്മളെ മക്കളെ, നമ്മളെ മക്കൾക്കൊക്കെ പെരമാണോ, എല്ലാവർക്കും വേണം. അപ്പോൾ ആ ഒരു സാഹചര്യം നോക്കണം. പക്ഷെ അതല്ല, നമുക്ക് ഇതിനൊക്കെ ഒരു പഞ്ചായത്തായിട്ട് ബന്ധപ്പെട്ട് അതേപോലെ തന്നെ നമ്മൾ ഗ്രൗണ്ടൊക്കെ എഴുതി കൊടുക്കുക എന്നുള്ള തീരുമാനങ്ങളൊക്കെ ഉണ്ട്.
ആ ഗ്രൗണ്ടുകൾ
അതായത് ഏതൊരു രീതിയിലൊക്കെ നമുക്ക് അടുത്ത പ്രദേശത്ത് ഒരു ഗ്രൗണ്ട് കിട്ടണമെങ്കിൽ നല്ല ഉപകാരപ്പെട്ടു പോകും.
ഉം.
ഓക്കെ, ആ അതെ, ഓർമ്മ ആയി എന്നുള്ള അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എടുത്തത്.
ഇതൊക്കെ ഇനി വരും ദിവസങ്ങളിൽ ചിലപ്പം.
അതായത് നമ്മളും പോവുകയാണ് അടുത്ത നാളെ മറ്റന്നാളായിട്ട് നമ്മളും പോകും. അപ്പോൾ അതാണ് അതിന് മുന്നായിട്ട് ഒരു വീഡിയോ എടുത്തത്. ഏതായിരുന്നാലും സന്തോഷം. ഓക്കെ, മത്സരം ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു സൈഡ് ഭാഗത്തൊക്കെ ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടൊക്കെ ഒന്ന് പോവാം. ആ ബീച്ചൊക്കെ എപ്പോഴും സ്ഥിരമായിട്ട് വരില്ല കളി കാണാൻ?
എന്നും വരലുണ്ട്.
എന്നും വരും.
ആ,
എത്ര കൊല്ലമായിട്ട്?
10 കൊല്ലായി
10 കൊല്ലമായിട്ട് കളി കാണാൻ പേരാ കളിക്കാനാ കളി കാണാൻ ചേച്ചി കളിച്ചിട്ടില്ലേ?
കളി കാണാൻ.
ഇത്രയും കൊല്ലമായിട്ട് ഇവിടെ കളിച്ചിട്ടില്ലേ ഗ്രൗണ്ടിൽ?
ഇല്ല ഇല്ല ഇല്ല.
വളരെ മോശട്ടാ. ഏതായാലും നമ്മളെ കളി കാണാനായിട്ട് വന്ന് സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ട്. അടുത്തതാ ലെജൻഡ് പ്ലേയേഴ്സ്. നമുക്ക് അടുത്ത ആൾക്കാർ ചോദിക്കാം.
എന്താ പറയണ്ടേ,
നമ്മളെ വാഹിദ് ഒരു കില്യൻ എംബാപ്പ ആയിരുന്നു. അദ്ദേഹത്തെ പിടിച്ചിട്ടാൻ ഒരാളുണ്ടായിരുന്നില്ല അല്ലേ?
പിടിച്ചല്ല പിടിച്ച് കെട്ടാനാ ഒരാളും ഇവിടെ ഉണ്ടായിരുന്നില്ല.
ഒരു പോക്ക. ആ അതെ അതെ അതെ. എന്താ പറയാനുള്ളത്?
എന്താണ്
പോലീസിൽ വരെ ചാൻസ് ഇട്ടിട്ട് കളിക്കും വേണ്ടി ഒഴിവാക്കിയാണല്ലേ.
അല്ല നമ്മളെ അല്ല നമ്മളെ ഗ്രൗണ്ട് എന്താ പറയുക, ഒരുപാട് കാലമായിട്ട്.
എന്താണ് ചോദിക്കാനുള്ളത്? അത് പറയും. ഗ്രൗണ്ട് ഇവിടെ കാലങ്ങളായിട്ട് കളിച്ച് വരുന്ന ഗ്രൗണ്ടാണ്. എനിക്കിപ്പോൾ ഒരു 37 വയസ്സായി.
ആ
എൻ്റെ ഒരു 5-6 വയസ്സ് തൊട്ട് ഗ്രൗണ്ട് കാണുന്നതാണ്, കളിക്കലുണ്ട്.
അല്ല, അഭിപ്രായമാണ്.
ഞാൻ പറഞ്ഞ ശരി, ചിലപ്പോൾ നമ്മളെ
ഇപ്പോഴും ചാൻസ് കിട്ടിയാൽ കളിക്കും. ഇപ്പോൾ ഓരോ പരിക്കായിട്ട് ഇങ്ങനെ സൈഡായതാണ്.
ആ
ആ പരിക്ക് ഇതൊരു ചെറിയ പരിക്കാണ്, കൈമ കാര്യമായിട്ടുള്ള പരിക്ക് കാലിനൊക്കെ ഉണ്ട്.
അതല്ല, അപ്പോൾ ചിലപ്പോൾ അല്ല, നമ്മളടുത്ത പ്രദേശങ്ങൾ, ഇപ്പോൾ അടുത്ത് ഗ്രൗണ്ടിനോട് അടുത്തുള്ള സ്ഥലങ്ങളൊക്കെ ഇപ്പോൾ ഇങ്ങനെ ഏകദേശം മണ്ണെടുത്ത് കഴിഞ്ഞ്, അത് മാത്രമല്ല ചിലപ്പോൾ ഇങ്ങനെ ഓർമ്മയായി പോവും.
മണ്ണിട്ട് നികത്ത് തുടങ്ങിയിരിക്കണ്.
അപ്പോൾ എന്താണ് ആ ഗ്രൗണ്ട്, ഇതേപോലത്തെ ഒരു ഗ്രൗണ്ട് ഇനിയിപ്പോൾ നമ്മളെ ഭാവിയിൽ നമ്മളെ തലമുറക്ക് വേണ്ടിയിട്ടൊരു ഗ്രൗണ്ട് ഇതേപോലെ വേണോ, അതല്ല എന്താണ് നിങ്ങളെ ഒരു തീരുമാനം എന്ന് അറിയിക്കും.
അത് നമ്മളെ പഞ്ചായത്ത് അങ്ങനെ അധികാരികളെ ബന്ധപ്പെട്ടിട്ട് ഒരു ഗ്രൗണ്ട് ഓരോ പഞ്ചായത്തിൽ ഓരോ അല്ല ഒരു പഞ്ചായത്തിൽ 2 ഗ്രൗണ്ട് മിനിമം ആണ്. എന്നാലേ നമുക്ക് ഒരു ഈ സൈഡിലത്തെ ആളുകൾക്ക് ആ സൈഡ് പോയി കളിക്കാൻ പറ്റില്ല. മിനിമം 2 ഗ്രൗണ്ടെങ്കിലും ഒരു പഞ്ചായത്തിൽ നമുക്ക് വേണം. ഇവിടെ ഇപ്പോൾ പഞ്ചായത്തിൽ ഗ്രൗണ്ട് ഉള്ളതൊക്കെ പടിഞ്ഞാറൻ ഭാഗത്താണ്. 2ഉം 3ഉം ഗ്രൗണ്ടൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ ഈ കിഴക്കൻ ഭാഗത്തുള്ള ആളുകൾക്ക് അവിടെ പോയിട്ട് കളിക്കാൻ നിർവാഹമില്ല, അത് ദൂരം കൂടുതലാണ്.
അപ്പോൾ അതൊക്കെ മുൻകണ്ടിട്ട് നമുക്ക് ഏകദേശം 30 കൊല്ലമായിട്ട് നിൽക്കുന്ന ഈ ഗ്രൗണ്ട് പെട്ടെന്നൊക്കെ പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഒരാളെ ഇതിലാണ് ഇപ്പോൾ നിലവിലുള്ളത് സ്ഥലം. അപ്പോൾ ഏത് സമയത്തും നമുക്ക് നഷ്ടപ്പെട്ട് പോവാം. നഷ്ടപ്പെട്ട് പോകാൻ ചില ആളുകൾ കൂടി വരുന്ന സമയത്ത് ചില സാഹചര്യത്താൽ ആളുകൾക്ക് വീടുണ്ടാക്കി പോകണ്ടേ, അപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല.
അതൊക്കെ നഷ്ടപ്പെടാം. അപ്പോൾ പോകേണ്ടി വരും. അത് അവരവരെ ഗ്രൗണ്ട്, ഇത് ഗവൺമെൻറ് സ്ഥലമൊന്നുമല്ലല്ലോ.
അതെ അതെ. അപ്പോൾ അങ്ങനെയൊക്കെ വരുന്ന സാധ്യത. അതെ അതെ അതെ. ഗവൺമെൻറ്റിനായി ബന്ധപ്പെട്ട് നമുക്ക് നല്ലൊരു ഗ്രൗണ്ട് കിട്ടണമെങ്കിൽ വലിയ ഉപകാരമായിരിക്കും.
നല്ല ഉപകാരം, നല്ല ഉപകാരം.
അപ്പോൾ അതാ അതിനെക്കുറിച്ച് ഇപ്പോൾ ഒരുപാട് കാലം കളിച്ച പ്ലെയറാണ്.
കുട്ടി വളർന്നു വരുന്ന തലമുറക്ക്
അപ്പോൾ എന്താണ് നിങ്ങൾക്ക് ഇങ്ങനെ അഥവാ ഒരു പോവുകയാണെങ്കിൽ എന്തായിരിക്കും വിഷമം?
നമുക്കൊരു മാനസിക ഉല്ലാസമാണ് ഈ കളി കാണുന്നതും ഇവിടെ ഇരിക്കുന്നതും. ഈ വൈകുന്നേരം ഒരു പാടത്ത് വന്നിരിക്കുക നമ്മളെ ചെറുപ്പം തൊട്ടുള്ളൊരു ശീലമാണ്. അപ്പോൾ അതൊരു നഷ്ടപ്പെട്ട് പോകാന്നാൽ ഇവിടെ ഇപ്പോൾ ഇങ്ങനെ കവുങ്ങും തോട്ടവും കുറേ തെങ്ങും തോട്ടം വന്നതുകൊണ്ട് നമുക്കൊരു കാണാനൊരു രസവും ഉണ്ടാവില്ല, ഇവിടെ വന്നിരിക്കാനൊരു മൂഡും ഉണ്ടാവില്ല. അതാണ് ഉണ്ടാകാൻ പോണേ ഗ്രൗണ്ട് പോയാൽ.
മിസ്റ്റർ ഷാജഹാൻ.
അതന്നെ, അതൊക്കെ തന്നെ.
അല്ല,
അല്ല, എന്റേതായിട്ടുള്ളൊരു അഭിപ്രായം പറയാം. അതൊക്കെ തന്നെ നല്ലത്.
അതെ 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 അതെ.
എന്റെ അഭിപ്രായം തെറ്റാണ്.
ഇതൊക്കെ ഒന്ന് കിട്ടിയിട്ടുണ്ടെങ്കിൽ
ഒരു അതല്ല, ഒരു സീസണിൽ രണ്ട് ടൈം രണ്ട് പ്രാവശ്യം വല മാറ്റും ഇവന്റെ ഗോളുകൊണ്ട് ഗോളുള്ളിൽ കയറിയിട്ട്.
ആ ഔ, അതെന്തായിരുന്നു?
ഇവന്റെ കാലിട്ട് ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ കിട്ടേണ്ട കാല് പണിയാവും.
അതിന് ലേശം കൂടിയാ.
കാലെപ്പോഴും ഒരു കുഴപ്പമില്ല കേട്ടോ, കാലൊക്കെ എപ്പോഴും ഉണ്ട് അതേപോലെ തന്നെ.
ഇരുമ്പ് കാലെന്ന് അറിയപ്പെടുന്ന പ്ലേയേഴ്സാണ്.
പറ, എന്താണ് പറയാനുള്ളത്?
ചിലപ്പോ ഈറൊടിച്ചു എനിക്ക് ഒരു ദേഷ്യമുണ്ട്.
അതെ, പറ പറ. അതെ അതെ,
ഇതാ ബെസ്റ്റ്. നമ്മളെ ഗോൾ കീപ്പർ ഇതാ കബീർ.
അത് ഞങ്ങളൊക്കെ കഴിഞ്ഞു, ഞങ്ങൾക്കൊക്കെ കഴിഞ്ഞാണ്.
കബീർ കബീർ ആയിരുന്നു നമ്മളെ താരം.
പറഞ്ഞു പറഞ്ഞു. അതെ, എന്താണ് അല്ല നമ്മളെ ഗ്രൗണ്ടിനെ കുറിച്ചും ഗ്രൗണ്ടിൽ കളിച്ച ആ ഒരു എക്സ്പീരിയൻസും അതുപോലെ തന്നെ ഈ ഗ്രൗണ്ട് അഥവാ ബൈ ചാൻസിന് പോവുകയാണെങ്കിൽ എന്താണ് അതിനെക്കുറിച്ചുള്ള പ്രതികരണം, എന്താണ് നിങ്ങൾക്ക് പറയാനുള്ളത്?
ആ പഞ്ചായത്ത് ഗ്രൗണ്ട് ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടി അല്ലേ, അപ്പോൾ അത് കാലാകാലമൊന്നും ഉണ്ടാവില്ല.
ആ,
അപ്പോൾ പബ്ലിക്കായിട്ട് പൊതുവായിട്ടുള്ളൊരു ഗ്രൗണ്ട്,
നിങ്ങളൊക്കെ നമ്മളെക്കാളും കൂടുതൽ പ്രായമുള്ളൊരു ഗ്രൗണ്ടാണ്.
ഇവിടെ ആവശ്യമാണ്. കളി എന്നാലേ ഇത് നിലനിൽക്കുള്ളൂ ഈ കളിയുടെ.
ക്ലബിൻ്റെ, എവർട്ടൺ ക്ലബിൻ്റെ സെക്രട്ടറിയാണ്. എന്താണ് സെക്രട്ടറിക്ക് പറയാനുള്ളത്? നമ്മളെ ഗ്രൗണ്ട് 10-30 വർഷമായിട്ട് ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ ഗ്രൗണ്ട് നിലനിന്ന് പോകണം, അതിലുപരി നമുക്കറിയില്ല ഭാവിയിൽ നമുക്കൊരു ഒഫീഷ്യലി നല്ലൊരു ഗ്രൗണ്ട് നമുക്ക് വേണ്ടേ?
ആ,
അപ്പോൾ അതിനെക്കുറിച്ചും അതുപോലെ തന്നെ നമ്മുടെ കളിച്ച എക്സ്പീരിയൻസും അതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കുക.
നമ്മൾ ഒരുപാട് കാലമായിട്ടുള്ള ഗ്രൗണ്ട് തന്നെയാണ് ഇവിടെ. ഏകദേശം ഒരുപാട് നമുക്കിതിന് മുമ്പ് നമ്മൾ വലിയവരായാലും അതെ
നമ്മൾ ജനിക്കുന്നതിന് മുന്നുണ്ട്, നമ്മളെ ജനത്തിന് ഉണ്ട് ഇവിടെ ഗ്രൗണ്ട്.
അപ്പോൾ ഈ സീസണിലാണ് നമുക്കിത് കളിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കാരണം ഇത് ഒരുപാട് ആൾക്കാർ, ഏകദേശം 9 പേരോളം ഇത് ഡിവൈഡ് ചെയ്ത് കണ്ട് അവർക്ക് കുടുംബസ്വത്തായിട്ട് ഭാഗിച്ചൊരു സ്ഥലമാണ്. അപ്പോൾ അത് കയ്യിൽ നിന്ന് പോകുന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. അങ്ങനെ ലാസ്റ്റ് ഞങ്ങളെല്ലാവരും കൂടി സമീപിച്ച് സംസാരിച്ചിട്ട് അത് ഏകദേശം റെഡി, ഈ കൊല്ലം കൂടിയെന്ന് പറഞ്ഞ് റെഡിയാക്കിയെന്ന്. അടുത്ത കൊല്ലത്തേക്ക് ചിലപ്പോൾ ഇത് ഇവിടെ കിട്ടിക്കോളണമെന്നില്ല.
പക്ഷേ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കറിയാലോ. നമ്മൾ ഇനിയിപ്പോൾ ഇനി കല്യാണം കഴിക്കും, എൻ്റെ കുട്ടികളെ വേണം, എൻ്റെ കുട്ടികളെ എല്ലാവർക്കും നമ്മളിപ്പോൾ ഈ ഒരു പെരിഞ്ചേരി നാട്ടിൽ എല്ലാവർക്കും നിൽക്കണം. ഒരാൾക്ക് നമ്മളെ നാട് വിട്ടു പോകാൻ താല്പര്യം ഉണ്ടാവില്ല.
ഇല്ല ഇല്ല.
എല്ലായിടത്തും ഒരു 5 സെൻറ്റിലാണെങ്കിലും നിന്നുകൊണ്ട് നമ്മളെ നാടിൻ്റെ വിട്ട് ഒരാൾക്കൊരു നാട് വിട്ടു പോകാൻ താല്പര്യം ഉണ്ടാവില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ അവരെ പറഞ്ഞിട്ടും കാര്യമില്ല. നമുക്ക് നല്ലൊരു ഗ്രൗണ്ട് മസ്റ്റായിട്ട് ഈ രീതിയിലല്ലാണ്ട് ഒരു വിറ്റായിട്ട് അടുത്ത ആൾക്ക് പോകുക എങ്ങനെയൊക്കെ ചെയ്യും. പക്ഷേ എങ്കിലും നമുക്ക് നല്ല ഗ്രൗണ്ട് വേണം. അപ്പോൾ പഞ്ചായത്ത് അധികാരികളിലൊക്കെ ഇടപെട്ട് സ്പോർട്സ് മന്ത്രിയൊക്കെ നമുക്ക് ഈ നമ്മളെ ഹോസ്പിറ്റലിൻ്റെ അപ്പുറത്തൊരു ഓപ്പൺ ജിമ്മൊക്കെ അവന് അനുമതി തന്നിട്ടുണ്ട്. അതിന് ഫണ്ട് വരെ പാസ്സായിട്ടുണ്ട്. അതിപ്പോൾ പഴയ ബിൽഡിങ് പൊളിക്കാത്തൊരു കാരണത്താൽ നിൽക്കുന്നതാണ്. അതേപോലെ തന്നെ ഒക്കെ ഒരു ഫണ്ട് നമുക്ക് ഇതേപോലെ ഗ്രൗണ്ടിനൊക്കെ തന്നു കഴിഞ്ഞാൽ വല്ല ഉപകാരമായിരിക്കും. എന്താണ് അതിനോടൊന്ന് എൻ്റെ അഭിപ്രായങ്ങൾ?
ഞങ്ങൾ ഈ കാര്യം ഓൾറെഡി നമ്മളെ MLAയോട് സംസാരിച്ചിട്ടുണ്ട്, ഇപ്പോഴത്തെ മന്ത്രിയോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞിട്ടുള്ളത് സ്ഥലം വിട്ട് കൊടുത്താൽ ഗ്രൗണ്ട് എത്രയാണോ എമൗണ്ട് വരുന്നത് അത് അവർ തരാൻ നേരിട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടുത്തെ നാട്ടുകാർ നമ്മൾ പഞ്ചായത്തും സെക്രട്ടറിയുമായി ബന്ധപ്പെട്ടിട്ടും അവർക്ക് അത്രയും വലിയൊരു ഇവിടെ റെഡിയാക്കി തരാനുള്ള സാഹചര്യം അവർക്കില്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ
പല നാട്ടിലും Malappuram ജില്ലേൻ്റെ നമ്മളെ തൊട്ട് നിലമ്പൂർ ഭാഗത്തൊക്കെ പോയി കഴിഞ്ഞാൽ അവർ നാട്ടുകാർ കൂടിയിട്ട് സ്ഥലം വാങ്ങിയിട്ട് ഗ്രൗണ്ടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതായത് നാട്ടുകാർ കൂടിയിട്ട് എല്ലാവരും ഇതേപോലെ ഓരോരോ ആൾക്കാർ 1000 2000 3000 ഒക്കെ വെച്ചെടുത്തിട്ട് നല്ലൊരു എമൗണ്ടിന് നല്ല സ്ഥലമൊക്കെ എടുത്തിട്ട് ഗ്രൗണ്ടൊക്കെ ആക്കിയിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അങ്ങനെ അതേപോലൊക്കെ എല്ലാവരും കൂടി വിചാരിച്ചാൽ സംഭവം നടക്കുന്നതേ ഉള്ളൂ. അപ്പോൾ അതേ നല്ലൊരു ഗ്രൗണ്ട് ഭാവിയിൽ എങ്ങനെയാലും വേണം നമുക്ക്. ഇനിയിപ്പോൾ ഇത് നഷ്ടപ്പെട്ട് പോകണമെങ്കിൽ പോലും.
ഇല്ല, അങ്ങനെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നാൽ തന്നെ സ്ഥലം ഏറ്റു കൊടുത്തിട്ട് അവരെ ഏൽപ്പിച്ച് കഴിഞ്ഞാൽ അവർക്ക് നമുക്ക് നല്ലൊരു ഗ്രൗണ്ട് റെഡിയാക്കി തരും. നമുക്കൊരു ഇത് ഉറപ്പ് തന്നിട്ടുണ്ടായിരുന്നു 2 വർഷത്തിന് മുമ്പായിരുന്നല്ലേ.
അതേപോലെ തന്നെ നമ്മളിപ്പോൾ താനൂർ ഭാഗത്തേക്ക്, നമ്മൾ താനൂർ മണ്ഡലത്തിന് വെച്ച് നോക്കണം, താനൂർ ഭാഗത്തൊക്കെ ആ ഭാഗത്തൊക്കെ നല്ല ഒരു 3-4 ഗ്രൗണ്ടുകളൊക്കെ ഉണ്ട്. അതേപോലെ നമുക്ക് ഈ ഒരു ഭാഗത്തേക്കും കൂടി കിട്ടിയിട്ടില്ല.
അതെ അതെ,
അങ്ങനെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു ഗ്രൗണ്ട് നമ്മൾ ഈ ഒരു ഭാഗത്ത് എവിടെയെങ്കിലൊക്കെ ഗവൺമെൻറ്റിന് സ്ഥലം എടുത്ത് തരികയാണെങ്കിൽ വലിയ ഉപകാരമായിരിക്കും ചെയ്യും.
ശരിയാണ്. ഇവിടെ പോയി കളിക്കുന്നുണ്ടെങ്കിൽ 3 സ്ഥലമാണ്, കാവുപുര, ഓമച്ചിപ്പുഴ, പെരിഞ്ചേരി. ഈ 3 നാട്ടിലും കൂടി പിള്ളേരാണ് ഇവിടെ കളിക്കുന്നത്. ഏകദേശം ഒരു കളിയിൽ 28-30 പേരുണ്ടാവും. ഒരു ദിവസം തന്നെ 7 പേര് വെച്ചിട്ട് 4 ടീം വെച്ചിട്ടൊക്കെയാണ് കളിക്കുന്നത്. ഇവിടുത്തെ സാഹചര്യം മോശമാണ്, നമുക്ക് ഗ്രൗണ്ട് ഇല്ലാത്ത വലിയ പ്രശ്നം തന്നെയാണ്. അപ്പോൾ പഞ്ചായത്തിൽ ഇതൊരു അറിയിപ്പായി കണക്കാക്കിയിട്ട് നമുക്ക് നല്ല ഗ്രൗണ്ട് ഉണ്ടാക്കണം.
അതെ, കാണുന്ന അധികാരികളിലൊക്കെ എത്തിയിട്ട് നല്ല രീതിയിലൊരു പ്രതികരണം നമ്മളെ ഭാഗത്തുനിന്ന് താനൂർ മണ്ഡലം, Malappuram ജില്ല താനൂർ മണ്ഡലം അല്ലേ, ഒയ്യൂർ പഞ്ചായത്താണിത്.
കാരണം
അപ്പോൾ എല്ലാവരും നോട്ട് ചെയ്ത് വെക്കുക.
പഞ്ചായത്ത് 11-ാം വാർഡ്. അതെ
30 വർഷമായിട്ട് നമ്മൾ കളിച്ചുകൊണ്ടിരിക്കുന്ന നമ്മൾ പൊന്നു പോലത്തെ ഗ്രൗണ്ടാണ്. അത് പോകുമ്പോൾ നമുക്ക് വളരെയധികം ദുഃഖമുണ്ട്. അപ്പോൾ അത് മാത്രമല്ല, അവർ പ്രൈവറ്റ് സ്വത്താകുമ്പോൾ അവർക്കും അതിൻ്റേതായ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് ഉണ്ട്. നമുക്ക് എല്ലാവർക്കും പ്രൈവറ്റ് പ്രോപ്പർട്ടി ഉള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനത്തെ രീതിയിലാണ്.
അതെ അതെ,
അപ്പോൾ അതുകൊണ്ട് ഗവൺമെൻറ് ഇടപെട്ടിട്ട് നല്ലൊരു ഗ്രൗണ്ടൊക്കെ വിചാരിച്ച് കഴിഞ്ഞാൽ സംഭവം സിമ്പിൾ കേസാണ്.
ശരിയാണ്, ശരി.
അപ്പോൾ അതാണ്. അപ്പോൾ Malappuram ത്തിൻ്റെ ആ ഒരു പന്തളിയോടുള്ള ഇഷ്ടം കൊണ്ടെങ്കിലും ആൾക്കാർ ഇത് കണ്ടിട്ടില്ലേ, അതല്ലേ വരാനുള്ളത്.
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അതല്ലേ. Thank you, thank you.
Thank you.
നമ്മളെ ഇനിയിപ്പോൾ ഗ്രൗണ്ട് നമുക്ക് ഗവൺമെൻറ് തലത്തിൽ കിട്ടാൻ ഒരു വഴിയേ ഉള്ളൂ. ഇവിടെ ഇലക്ഷൻ വരുമ്പോൾ അതിൻ്റെ വേണ്ടപ്പെട്ട ആളുകളെ കണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ഗവൺമെൻറ് തലത്തിലൊരു ഗ്രൗണ്ട് വേണം, ആരെ സപ്പോർട്ടാണ് നമുക്കുള്ളത്, അതിനനുസരിച്ച് നമുക്ക് നീങ്ങാം. ഒരു 500-1000 ആളുകളെ നമുക്ക് ഇവിടുന്ന് സംഘടിപ്പിക്കാൻ പറ്റും. വോട്ടുള്ള ചെക്കന്മാരെ തന്നെ പറ്റും, 18 വയസ്സായ. അപ്പോൾ അങ്ങനെ ഒരു നീക്കം നടത്താനാണ് നമ്മളെ തീരുമാനം. എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുക. ഗ്രൗണ്ട് നമ്മൾക്ക് ഗവൺമെൻറ് തലത്തിൽ ഇവിടെ നിലനിർത്തണം. അത് ഈ ഗവൺമെൻറ് വാങ്ങിയിട്ടാണെങ്കിലോ അല്ലെങ്കിൽ എങ്ങനെയാണെങ്കിലും അതിൻ്റെ സംവിധാനം നോക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം.
അപ്പോൾ ഈ രീതിയിലൊക്കെയാണ് അവസ്ഥകൾ. ഏതായിരുന്നാലും നമുക്ക് അവസാന മൊമെൻറ്റിലാണ്, ഒരുപാട് കാലമായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന ഗ്രൗണ്ടാണ്. അതിലിപ്പം ഓർമ്മയായി പോയി കഴിഞ്ഞാൽ അതൊരു സങ്കടമായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. അതിലപ്പുറം ഇവിടെ കളിച്ചിരുന്ന നമ്മളെ ലെജൻഡ് പ്ലേയേഴ്സൊക്കെ പറഞ്ഞതും അതുപോലെ തന്നെ സ്പോർട്സ് ക്ലബിൻ്റെ ഭാരവാഹികളൊക്കെ പറഞ്ഞത് ആ രീതിയിലാണ്. അതായിരുന്നാലും നമ്മൾ അടുത്ത പ്രാവശ്യം ഗവൺമെൻറ്റിൽ സമർപ്പിക്കുക. നമ്മൾക്ക് ഇങ്ങനെ ആവശ്യപ്പെട്ട് ഏകദേശം 30 വർഷമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഗ്രൗണ്ട് ഇങ്ങനെ പെട്ടെന്ന് പോകുമ്പോൾ നമുക്ക് അടുത്തൊരു ഗ്രൗണ്ട് നമുക്ക് തരണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അഭ്യർത്ഥിക്കുക ആ രീതിയിലൊക്കെയാണ്. ഏതായിരുന്നാലും നമുക്ക് അവസാനമായിട്ടൊന്ന് കളിക്കണം. കളിച്ചോട് നമുക്ക് വൈൻഡപ്പ് ചെയ്ത് വീഡിയോ അവസാനിപ്പിക്കണം. നെക്സ്റ്റ് നമ്മൾ നേരെ ഖത്തറിലാണ് അടുത്ത കളി. ഏതായിരുന്നാലും വളരെ സന്തോഷം. നമ്മളെ വീഡിയോ കണ്ട എല്ലാവർക്കും സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thank you. നമ്മുടെ മക്കൾ ഒരുപാട് ആൾക്കാർ കളിച്ചിട്ടുണ്ട്, എല്ലായിടത്തും പോകാൻ പറ്റുന്നില്ല. നല്ല നല്ല അടിപൊളി പ്ലേയേഴ്സാണ്. ഭാവിയിൽ നല്ല ISL-ലും അതുപോലെ തന്നെ ഐ ലീഗിലൊക്കെ വരാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുന്നുണ്ട്, നല്ല സപ്പോർട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്ന നെക്സ്റ്റ് പുതിയ എപ്പിസോഡിൽ കാണുന്നവരെ ബൈ.